നമസ്കാരം. കാമുകനായ യുവാവിനെ വീട്ടിൽ വിളിച്ചു വരുത്തി പാനീയത്തിൽ വിഷം കലർത്തി നൽകി കൊലപ്പെടുത്തിയെന്ന കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മാതിരപ്പള്ളി സ്വദേശി അൻസിലിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ മാലിപ്പാറ സ്വദേശിനി അദീനയെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. അദീന കാമുകനായ അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത് ലൈംഗിക ബന്ധത്തിനായാണെന്ന് പോലീസ് പറയുന്നു. ഒരു തവണ ബന്ധപ്പെട്ട ശേഷമായിരുന്നു കൊലപാതകം. റെഡ് ബുള്ളിന്റെ കാനിൽ വിഷം കലർത്തി അൻസിലിനെ കൊണ്ട് കുടിപ്പിച്ചത് അധിക ഉത്തേജനം കിട്ടുമെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നുവെന്നും അന്വേഷണ സംഘം പറയുന്നു. കുടിക്കാൻ നൽകിയ എനർജി ഡ്രിങ്കിലാണ് അദീന കളനാശിനി കലർത്തി നൽകിയത് എന്നാണ് പോലീസ് പറയുന്നത്. വീട്ടിൽ നടത്തിയ തെളിവെടുപ്പിൽ എനർജി ഡ്രിങ്കിന്റെ ഒഴിഞ്ഞ കുപ്പി പോലീസ് കണ്ടെത്തിയിരുന്നു. അദീനയുടെ ബാഗും ഇവിടെ നിന്ന് കണ്ടെടുത്തു. ഫോറൻസിക് സംഘവും വീട്ടിൽ തെളിവെടുപ്പ് നടത്തിയിരുന്നു. കളനാശിനി വാങ്ങിയതിന്റെ ഗൂഗിൾ പേ ഇടപാടുകളടക്കം പോലീസ് ശേഖരിച്ചിരുന്നു. കളനാശിനി വാങ്ങിയ കടയിൽ എത്തിച്ച് തെളിവെടുപ്പും നടത്തിയിരുന്നു. ജൂലൈ 30-ന് പുലർച്ചെയാണ് സുഹൃത്തായ അദീന അൻസിലിനെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഇരുവരും തമ്മിലുണ്ടായിരുന്ന സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നും പറയുന്നു. കൃത്യത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ, അദീനയെ മറ്റാരെങ്കിലും സഹായിച്ചോ എന്നതടക്കം പോലീസ് അന്വേഷിച്ചിരുന്നു. ജൂലൈ 29-ന് രാത്രിയാണ് ഒറ്റയ്ക്ക് താമസിക്കുന്ന അദീന അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. 30-ന് പുലർച്ചെയോടെ വിഷം കലർത്തിയ എനർജി ഡ്രിങ്ക് കുടിക്കാൻ നൽകി. വിഷം ഉള്ളിൽ ചെന്ന് അവശനിലയിലായ അൻസിൽ ആലുവയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ജൂലൈ 31-ന് രാത്രി മരിച്ചു. അൻസിൽ ലഹരി ഉപയോഗിക്കുന്നയാളാണ്. ലഹരി വിൽപ്പനയ്ക്കും മറ്റിടപാടുകൾക്കും അദീനയെ ഉപയോഗിച്ചിരുന്നു. ഇതിന്റെ പേരിൽ സാമ്പത്തിക ഇടപാടുകളും തർക്കങ്ങളും ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു. അൻസിൽ നിന്ന് മർദ്ദനവും അദീനയ്ക്ക് ഏൽക്കേണ്ടി വന്നിരുന്നു. തുടർന്നാണ് വകവരുത്താൻ തീരുമാനിച്ചത്. എനർജി ഡ്രിങ്കായ റെഡ് ബുള്ളിന്റെ ക്യാനിൽ 2 ml വരുന്ന കളനാശിനി ചേർത്തു. വീട്ടിലേക്ക് വരുന്ന സമയത്തും അൻസിൽ ലഹരി ഉപയോഗിച്ചിരുന്നു. അൻസിൽ ഇത് കുടിച്ച ശേഷം ഇനി നിന്റെ ശല്യം ഉണ്ടാകാൻ പാടില്ല, തീർക്കുകയാണെന്ന് അദീന പറഞ്ഞു. വിഷം നൽകിയ ശേഷം അദീന തന്റെ വീട്ടിന് സമീപം ഒരാൾ വിഷം കഴിച്ചു കിടക്കുകയാണെന്ന് പോലീസിൽ വിവരം നൽകിയിരുന്നു. അൻസിലും കൺട്രോൾ റൂമിലേക്ക് ഫോൺ ചെയ്ത് വിഷം ഉള്ളിൽ ചെന്ന് താൻ അവശനാണെന്ന് അറിയിച്ചിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് അൻസിലിന്റെ ബന്ധുക്കളെ വിളിച്ചു വരുത്തി. ആംബുലൻസുമായി എത്തിയ ബന്ധുവിനോടും പോലീസിനോടും ആശുപത്രിയിൽ വെച്ച് ഡോക്ടറോടും അദീനയാണ് തനിക്ക് വിഷം നൽകിയതെന്ന് അൻസിൽ പറഞ്ഞിരുന്നു. സാമ്പത്തിക തർക്കത്തെ തുടർന്ന് അൻസിലും അദീനയും ഇടയ്ക്ക് പിണങ്ങി. പിന്നീട് അൻസിൽ തന്നെ വീട്ടിൽ വെച്ച് മർദ്ദിച്ചതായി അദീന മുൻപ് പോലീസിൽ പരാതി നൽകിയിരുന്നു. കേസ് കോടതി മുഖേന ഒത്തുതീർപ്പാക്കി. ഒത്തുതീർപ്പ് പ്രകാരം നൽകേണ്ട പണം അൻസിൽ നൽകാതിരുന്നതാണ് അദീനയെ പ്രകോപിപ്പിച്ച് കൊലപാതകത്തിലേക്ക് കലാശിച്ചത്. ടിപ്പർ, JCB തുടങ്ങിയവ വാടകയ്ക്ക് നൽകിയിരുന്ന അൻസിലിന് വാഹന കച്ചവടവും ഉണ്ടായിരുന്നു. യുവതി സുഹൃത്തിനെ വീട്ടിൽ വിളിച്ചു വരുത്തി വിഷം നൽകി കൊലപ്പെടുത്തിയ സംഭവം ആസൂത്രിതമെന്നാണ് പോലീസ് പറയുന്നത്. വിഷം അൻസിൽ കൊണ്ടുവന്നതാണെന്നാണ് അദീന ആദ്യം നൽകിയ മൊഴി. എന്നാൽ പോലീസ് ഇത് വിശ്വസിച്ചില്ല. കളനാശിനി ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വാങ്ങിവെച്ചിരുന്നതായി അന്വേഷണത്തിൽ വ്യക്തമായി.
അവൾ വിഷം നൽകി എന്നെ ചതിച്ചു എന്ന് ആംബുലൻസിൽ വെച്ച് ബന്ധുവിനോടും ഡോക്ടറോടും അൻസിൽ വെളിപ്പെടുത്തിയത് നിർണായകമായി. കൃത്യത്തിന് ശേഷം അൻസിലിന്റെ മൊബൈൽ വീടിന് സമീപം കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞിരുന്നു. വീട്ടിലെ CCTVയുടെ ഹാർഡ് ഡിസ്ക് എടുത്ത് മാറ്റുകയും ചെയ്തു. പോലീസ് എത്തി കാട് വെട്ടി നീക്കി ഫോൺ കണ്ടെടുത്തു. അയൽവാസികളുമായി ബന്ധമില്ലാതെയാണ് അദീന കഴിഞ്ഞിരുന്നത്. മാതാവിന്റെ മരണശേഷമാണ് അദീന മാലിപ്പാറയിലെ വീട്ടിൽ താമസമാക്കിയത്. മറ്റു ബന്ധുക്കളുമായും അദീന അടുപ്പം പുലർത്തിയിരുന്നില്ലെന്നാണ് വിവരം.